ഡൽഹി തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. വമ്പൻ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി ആം ആദ്മി പാർട്ടി. 10 വർഷം ഡൽഹി ഭരിച്ച ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ഈ പരാജയം വളരെ വലുതാണ്. അതിനേക്കാളേറെ ആം ആദ്മി പാർട്ടിക്ക് നാണക്കേട് നൽകിയ ഒരു കാര്യം, അത് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ മുഖമായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ന്യൂഡൽഹിയിലുള്ള പരാജയമാണ്. അതുമാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷം നേതാക്കന്മാരും പരാജയപ്പെട്ടു പോയി എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി ഒഴിവാക്കിയത്? അതിൻ്റെ പ്രധാന കാരണം, സൗജന്യ പദ്ധതികൾ ഓരോന്നും നൽകുന്ന പാർട്ടിയായിരുന്നു ആം ആദ്മി പാർട്ടി. നൽകിയ സൗജന്യ പദ്ധതികളെല്ലാം പാലിക്കുന്ന ഒരു പാർട്ടിയുമായിരുന്നു. ബജറ്റിൽ മിച്ചം വെച്ച പാർട്ടിയായിരുന്നു. എന്നാൽ ആ സൗജന്യ പദ്ധതികളെക്കാൾ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ നിലവിലുള്ള പദ്ധതികൾക്ക് കുറച്ചുകൂടി ആനുകൂല്യം കൂട്ടി നൽകുന്ന പല രീതികളും BJP മുൻപോട്ട് വെച്ചതോടുകൂടി ഡൽഹി ജനത BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. അങ്ങനെ ആം ആദ്മി പാർട്ടി പരാജയത്തിലേക്ക് വീഴുകയും 2.5 പതിറ്റാണ്ടായി അധികാരത്തിലേക്ക് എത്താൻ കഴിയാതെ പോയ BJP തലസ്ഥാനത്ത് അധികാരത്തിൽ എത്തുകയും ചെയ്തു. ഇനി അരവിന്ദ് കെജ്രിവാൾ എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് പ്രസക്തമായ മറ്റൊരു ചോദ്യം. കാരണം ആം ആദ്മി പാർട്ടി എന്നാൽ ആശയങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എടുത്തു പറയാൻ കഴിയുന്ന തരത്തിലേക്കുള്ളതൊന്നുമല്ല. അതിനേക്കാൾ അപ്പുറത്തേക്ക് അരവിന്ദ് കെജ്രിവാൾ എന്ന ഒറ്റ ഉത്തരത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആം ആദ്മി പാർട്ടി എന്നാൽ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. അതേ അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടിയും പരാജയപ്പെട്ടു പോയതെന്ന് വേണമെങ്കിൽ പറയാം. ഇനി അരവിന്ദ് കെജ്രിവാളിന് എവിടെയാണ് അഭയം? ഡൽഹിക്ക് തൊട്ടടുത്തുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം പഞ്ചാബ്. പഞ്ചാബിലേക്ക് ഇനി അരവിന്ദ് കെജ്രിവാൾ എത്തും. പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ വരും എന്ന ചില ഊഹങ്ങൾ, എന്ന ചില ആശയങ്ങൾ, ചില സംശയങ്ങളൊക്കെ CONGRESS പാളയങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതിനവർ പറയുന്ന ഉദാഹരണവും സാഹചര്യവും പഞ്ചാബ് മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ എത്തുമെന്നതിൻ്റെ ഒരു കൃത്യതയും നൽകുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഒന്ന്, പഞ്ചാബ് നിയമസഭയ്ക്കുള്ളിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമേറെയുള്ള ഒരു സീറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളത് ഒന്നാമത്തെ കാരണം. മറ്റൊന്ന്, പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷനായ അമൻ അറോറ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അതായത് പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായ പഞ്ചാബികൾക്ക് മാത്രമല്ല ഹിന്ദുക്കൾക്കും വേണമെങ്കിൽ ഇരിക്കാം. അങ്ങനെ ഭരിക്കുവാൻ കഴിവുള്ള, ശേഷിയുള്ള, പ്രാപ്തിയുള്ള നേതാക്കന്മാർ മുഖ്യമന്ത്രിയായി എത്തുന്നതിൽ യാതൊരു തടസ്സവുമില്ല. പഞ്ചാബികൾ മാത്രം മുഖ്യമന്ത്രിയാകണമെന്നൊരു വാദവും അവർ ഉയർത്തുന്നില്ല. അതിന് പകരമായി അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിവുള്ള നേതാവാണെങ്കിൽ ഹിന്ദുവിനും പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായിരിക്കാമെന്നുള്ള വാദം ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബ് അധ്യക്ഷനായ അമൻ അറോറ ഉയർത്തുന്നതോടുകൂടി പഞ്ചാബിന്റെ പുതിയ മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ എത്തുമെന്ന് പറയുവാൻ സാധിക്കും. ഹിന്ദു സിഖ് എന്ന രീതിയിലുള്ള അതിർവരമ്പുകളൊന്നും വേണ്ട, ഏറ്റവും യോഗ്യനായ ഒരു നേതാവിനെ പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ തെറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ ഒന്നാമത്തെ സാധ്യത ഉയരുകയാണ്. മറ്റൊന്ന്, ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് മണ്ഡലമായ ലുധിയാനയിലെ MLA മരണപ്പെട്ടതോടുകൂടി അവിടെ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ, ആ ഉപതെരഞ്ഞെടുപ്പിലായിരിക്കും അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുക. സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് തന്നെ അതും അരവിന്ദ് കെജ്രിവാൾ നേരിട്ട് മത്സരിക്കുന്നത് കൊണ്ടും വിജയിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് ഈ 2 കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ വരാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് CONGRESS നേതാവായ പ്രതാപ് സിംഗ് ബച്വ പറഞ്ഞു എന്ന ഇന്ത്യൻ എക്സ്പ്രസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായി അവിടെ ഉയരുന്നത് അദ്ദേഹത്തിന്റെ വോട്ടുകളും അതുപോലെ അദ്ദേഹം ഡൽഹിയിൽ താമസിക്കുന്ന ആളാണ് എന്നുള്ളതുമാണ്. വോട്ടും താമസവും പഞ്ചാബിലേക്ക് മാറ്റിയാൽ ആ പ്രശ്നവും പരിഹരിക്കുവാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം പറയുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, അങ്ങനെ ചെയ്താൽ പഞ്ചാബിൽ കൂടി ആം ആദ്മി പാർട്ടി തകർന്നു പോകും എന്നുള്ളതാണ്. അതായത് ഇവരുടെ ഈ പാർട്ടിക്കുള്ളിൽ, അതായത് ആം ആദ്മി പാർട്ടിക്കുള്ളിൽ ഉൾപാർട്ടി പ്രശ്നങ്ങൾ സജീവമായി നിൽക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ സംസ്ഥാന അടിസ്ഥാനത്തിലാണ്. അതായത് ഡൽഹി സംസ്ഥാന നേതൃത്വവും പഞ്ചാബ് സംസ്ഥാന നേതൃത്വവും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മറ്റൊരു മുഖമായാണ് പലരും BJPയിലേക്ക്, 8 MLA-മാർ BJPയിലേക്ക് അവസാന നിമിഷം പോയതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കം തന്നെയാണ്. അത് കുറച്ചുകൂടി രൂക്ഷമായി കലുഷിതമായി നിൽക്കുന്നത് ഡൽഹിയും പഞ്ചാബും തമ്മിലുള്ള സംസ്ഥാന നേതൃത്വങ്ങൾക്കിടയിലാണ്. പഞ്ചാബിന്റെ സംസ്ഥാന അധ്യക്ഷനായ ഭഗവത് മൻ ഡൽഹി നേതൃത്വത്തിനെതിരെ വലിയ കോലാഹലങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയിൽ പിളർപ്പ് ഉണ്ടാകുമോ? അരവിന്ദ് കെജ്രിവാൾ അവിടുത്തെ മുഖ്യമന്ത്രിയായി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ മത്സരിക്കാൻ പോവുകയാണെങ്കിൽ വലിയ പിളർപ്പ് അവിടെ ഉണ്ടാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഗുർദാസ്പൂർ MP ആയ സുഖ്ജീന്ദർ സിംഗ് രൺധാവ് വ്യക്തമാക്കുന്നുണ്ട് പഞ്ചാബ് ഉടൻ തെരഞ്ഞെടുപ്പിന് തയ്യാറാകണമെന്ന്. കാരണം അരവിന്ദ് കെജ്രിവാൾ പഞ്ചാബിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പഞ്ചാബ് സംസ്ഥാനം കൂടി ആം ആദ്മി പാർട്ടിക്ക് നഷ്ടമാവുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് പഞ്ചാബിലും ഉടൻ തെരഞ്ഞെടുപ്പുകൾക്ക് സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ആം ആദ്മി പാർട്ടിയിലെ 35ഓളം MLA-മാർ അതോടുകൂടി പാർട്ടി വിട്ട് പോകുമെന്നും CONGRESS ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടിയായിരിക്കുന്ന CONGRESS ഇലേക്കായിരിക്കും അവർ വരാൻ സാധ്യതയെന്നും അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ തകർന്നടിയാൻ പോകുന്നു. പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ വരികയാണ് എങ്കിൽ, ഇനി അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് നിലനിൽപ്പില്ല. കാരണം ആം ആദ്മി പാർട്ടി എന്നാൽ അരവിന്ദ് കെജ്രിവാളാണ്, അരവിന്ദ് കെജ്രിവാൾ എന്നാൽ ആം ആദ്മി പാർട്ടിയാണ് എന്ന് CONGRESS ഉന്നയിക്കുന്നു.